ഡയബറ്റിക് കൺട്രോളിലാണോ എന്ന് അറിയാനായിട്ട് H B A one C മൂന്ന് മാസത്തെ ആവറേജ് ആണല്ലോ ഇപ്പോൾ ഡോക്ടർമാരൊക്കെ പറയുന്നത്. അപ്പോൾ സാധാരണ ഇപ്പോഴും പേഷ്യൻസ് ഈ ആഹാരത്തിന് മുമ്പുള്ള ഫാസ്റ്റിങ്ങും പി പി ബി എസും ഒക്കെ നോക്കിയിട്ടാണ് ഷുഗർ കൺട്രോളിലാണെന്ന് പറയുന്നത്. നമ്മൾ എന്തുകൊണ്ടാണ് ഈ എച്ച് ബി എ വൺ സിക്ക് ഇത്തരം പ്രാധാന്യം കൊടുക്കുന്നതെന്നറിയാമോ? അപ്പോൾ അതായത് ഈ ഫാസ്റ്റിങ്, ആഹാരത്തിന് മുമ്പുള്ള ഷുഗറും ആഹാരത്തിന് ശേഷമുള്ളതിനെയും സ്വാധീനിക്കുന്ന, നമ്മൾ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് സ്വാധീനിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നിങ്ങൾ ഈ ടെസ്റ്റ് ചെയ്യുന്ന ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ തലേ ദിവസമോ എന്ത് ആഹാരം കഴിച്ചു, അത് എത്ര അളവിൽ കഴിച്ചു, അതുപോലെ തന്നെ നിങ്ങളുടെ ഉറക്കം, നിങ്ങൾക്ക് ടെൻഷനുണ്ടോ, നിങ്ങൾ കുടിച്ച വെള്ളത്തിൻ്റെ അളവ് വരെ ചിലപ്പം ആ റിസൾട്ടിൽ റിഫ്ലക്റ്റ് ചെയ്യാം. മനസ്സിലായില്ലേ? പക്ഷേ H B A one C അങ്ങനെയല്ല. H B A one C എന്ന് പറയുന്നത് നമ്മുടെ രക്തത്തിലുള്ള ഗ്ലൂക്കോസ്, അതാണല്ലോ നമ്മൾ ഈ അളക്കുന്നത്. ആ ഗ്ലൂക്കോസ് ഹീമോഗ്ലോബിൻ, നമുക്കറിയാം ആർ ബി സിയിലുള്ള ഹീമോഗ്ലോബിനാണ് നമ്മുടെ ഈ ഓക്സിജനെ ക്യാരി ചെയ്ത് കൊണ്ടുപോകുന്നത് അല്ലേ. ഈ ഹീമോഗ്ലോബിനും ഗ്ലൂക്കോസും തമ്മിൽ ബൈൻഡ് ചെയ്യും, അതാണ് ഗ്ലൈക്കേഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഗ്ലൈക്കേഷൻ്റെ അളവ് എത്രത്തോളം ഈ ബൈൻഡിങ് ഗ്ലൈക്കേഷൻ നടന്നിട്ടുണ്ട് എന്നുള്ളതിനെ ഒരു പെർസെൻറ്റേജ് വൈസിൽ കാണിക്കുന്നതാണ് ഈ H B A one C. അപ്പോൾ ഗ്ലൂക്കോസ് കൂടുതൽ നമ്മുടെ രക്തത്തിലുണ്ടായിരുന്നെങ്കിൽ എന്ത് പറ്റും? കൂടുതൽ ഗ്ലൈക്കേഷൻ നടക്കും. അതുകൊണ്ടാണ് ഈ H B A one C കൂടിക്കഴിഞ്ഞാൽ കൂടുതൽ ഷുഗർ നമ്മുടെ അല്ലെ ഗ്ലൂക്കോസ് നമ്മുടെ രക്തത്തിലുണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ആർ ബി സിയുടെ ഹീമോഗ്ലോബിൻ്റെ ഒക്കെ ലൈഫ് എന്ന് പറയുന്നത് മൂന്ന് തൊട്ട് നാല് മാസം വരെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കൃത്യമായിട്ട് മൂന്ന് മാസത്തിൽ എത്രത്തോളം ഗ്ലൈക്കേഷൻ നടന്നിട്ടുണ്ട്, അതുകൊണ്ട് ഗ്ലൂക്കോസിൻ്റെ അളവ് നമുക്ക് കൃത്യമായിട്ട് ആക്യുറേറ്റായിട്ട് മനസ്സിലാക്കാൻ സാധിക്കുക മൂന്ന് മാസത്തെ. അതാണ് ഈ എച്ച് ബി എ വൺ സിയുടെ പ്രത്യേകത. പിന്നെ മറ്റൊന്ന്, നമുക്ക് രാവിലെ വെറും വയറ്റിൽ പോയിട്ട് ക്യൂ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഏത് സമയത്ത് വേണമെങ്കിലും H B A one C ചെയ്യാം. അതുപോലെ തന്നെ ഫൈവ് പോയിൻറ്റ് സെവൻ വരെയാണ് കേട്ടോ ഈ ഡയബറ്റിക് അല്ലാത്ത ഒരാൾക്ക് എച്ച് ബി എ വൺ സിയുടെ നോർമൽ റേഞ്ച് എന്ന് പറയുന്നത്. ഫൈവ് പോയിൻറ്റ് സെവൻ തൊട്ട് സിക്സ് പോയിൻറ്റ് ഫോർ വരെയാണെങ്കിൽ നിങ്ങൾ ഡയബറ്റിക്കിലേക്ക് നടന്നെടുക്കുവാണ്, പ്രീ ഡയബറ്റിക്കാന്ന് പറയും. സിക്സ് പോയിൻറ്റ് ഫൈവിന് മുകളിലേക്ക് പോവുകയാണെങ്കിൽ നിങ്ങളൊരു പ്രമേഹ രോഗിയായി എന്ന് പറയും. അതുപോലെ തന്നെ കുറേ നാളായിട്ട് മരുന്ന് കഴിക്കുന്ന ഒരാളാണ് ഡയബറ്റിക്കിനെങ്കിൽ ഒരു ഏഴിന് താഴ്ത്തി നിർത്തുന്നതാണ് എപ്പോഴും ഗുഡ് കൺട്രോൾ എന്ന് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എച്ച് ബി എ വൺ സിയുടെ പ്രത്യേകതകൾ. ഫാസ്റ്റിംഗും പി പി ബി എസും ചെയ്യണം, പക്ഷേ അതിനോടൊപ്പം എപ്പോഴും നമ്മൾ ഈ മൂന്ന് മാസത്തെ ആവറേജ് ചെയ്യുന്നത് നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ടുള്ളൊരു പിക്ചർ കിട്ടും നിങ്ങളുടെ ഷുഗർ ലെവൽ എങ്ങനെയാണ് എന്നുള്ളതിന്. അതാണ് അതിൻ്റെ പ്രയോജനം.